ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റവ പഞ്ഞിയപ്പാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു വേണ്ടി ഞാൻ ഒരു മൂന്ന് കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. സോറി, മൈദ ആറ് ടേബിൾ സ്പൂൺ ആണ് കേട്ടോ. ഇത് നാല് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യാം. രണ്ട് ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അതും ആഡ് ചെയ്യാം. പാകത്തിന് ഉപ്പ്. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സാക്കണം. ഇളം ചൂടിലെ വെള്ളം തന്നെ എടുക്കണേ, അല്ലെങ്കിൽ ഈസ്റ്റ് ആക്റ്റീവ് ആവൂല. നന്നായി മിക്സാക്കാം. ഇത് നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഇട്ടിട്ട് വേണം അടിച്ചെടുക്കാൻ. ഇത് ഞാൻ ഒരു ക്രീമി ആയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഇതൊക്കെ കണ്ടോ, നല്ല ക്രീം പോലെയുണ്ട്. ഇത് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് റെസ്റ്റിന് വെക്കാം. ഇതിൽ ഞാൻ ഒരു മൂന്ന് കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്. ഇപ്പോൾ ഞാൻ അടുപ്പത്ത് ഒരു താവ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഓയിൽ തടവി കൊടുക്കാം. ഇനി നമുക്കിതൊരു ഇതെടുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തട്ടിക്കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഫ്ലെയിം ഇപ്പോൾ മീഡിയത്തിലാണുള്ളത്. ഇപ്പോൾ ഇങ്ങനെ ഹോൾസ് ഒക്കെ വന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലാക്കി ഒന്ന് മൂടിക്കൊടുക്കാം. മുപ്പത് സെക്കൻഡ്. ഇപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. നമുക്ക് കോരിയിട്ട് മാറ്റാം. ഇനി ഒന്നും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കോരി മാറ്റാം. ഇതൊരു ഓറഞ്ചിന്റെ ഷേപ്പ് ഉണ്ടല്ലേ. ഇനി അടുത്തത് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെയെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഇത് ഒഴിച്ചെടുക്കുന്നത്. ഹോൾ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടിക്കൊടുക്കണം. ഒരു മുപ്പത് സെക്കൻഡ്. കണ്ടോ ഇങ്ങനെ ഹോൾസ് വരുന്നത്? ഇപ്പം ഞാൻ എല്ലാം ചുട്ടെടുത്തിട്ട് നല്ല സോഫ്റ്റാ. എല്ലാവരും ട്രൈ ചെയ്യണേ. ഇങ്ങനെ കളിക്കാൻ എന്താ രസമല്ലേ? ചുറ്റിട്ട് കളിക്കാൻ തോന്നല്ലേ? നല്ല ക്ലേ പോലെ ഉണ്ടല്ലേ? ഹോൾസൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് തേങ്ങാപ്പാലും പഞ്ചസാരയും മിക്സാക്കിയതാണ് കേട്ടോ. ഞാൻ ഒന്ന് തിന്ന് നോക്കട്ടെ. ഉം. അടിപൊളി. ഇന്ന് രാവിലെ Breakfast ഇതാണ് നമുക്ക്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമന്റ് പറയണേ. ഇനി അടുത്ത വീഡിയോയിലാവുന്നവരെല്ലാവരും സന്തോഷമായിട്ടിരിക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും. Bye bye.